പക്ഷെ നമ്മള് അത്രയും പണി വരുമെന്ന് ഓർത്തില്ലല്ലോ.
അപ്പൊ ഈ വണ്ടിക്ക് എല്ലാത്തിനും പ്ലഗ് ഉണ്ടോ?
നല്ല പണിയാവും. ഇവിടെ വെക്കാതെ പോവാണെങ്കിൽ പട്ടി വരും, വരുമ്പോഴത്തേക്ക് ചെരുപ്പൊന്നും കാണത്തില്ല. ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് ഞങ്ങള് നല്ലൊരു പണി കിട്ടി. അതിനെ ഒന്ന് സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള പോക്കാ. പണി എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഒന്നല്ല കേട്ടോ, കുറെ പണിയാ. അതായത് നമ്മുടെ Kawasaki K X eighty five ആണ് ഈ ഇരിക്കുന്നത്. എന്താ ഇവന് ഇവിടെ കയറ്റി വെച്ചേക്കുന്നത് അറിയാമോ? എനിക്കൊന്ന് പ്ലഗ് ആണോ അതോ കാർബറേറ്റർ ആണോ എന്താ പണി കിട്ടിയെന്ന് നമുക്കറിയത്തില്ല.
പ്ലഗ് പോയതാന്നാ തോന്നുന്നത്.
അപ്പൊ എന്താ സംഭവം നമുക്കറിയത്തില്ല. പക്ഷെ സ്റ്റാർട്ടായിട്ട് നിൽക്കുന്നില്ല. അപ്പൊ നമ്മള് എടുത്തിട്ട്
സ്റ്റാർട്ട് ആവുന്നുമില്ല. ഒരു അമ്പതടിയിൽ ഒരു വട്ടം സ്റ്റാർട്ട് ആവത്തുള്ളൂ.
അതെ രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ. അപ്പൊ ഇങ്ങനെ ഒരു പണി ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
അല്ല, ഇത് എടുത്തപ്പോഴേ അവര് പറഞ്ഞു ഈ ടൂ സ്ട്രോക്ക് അല്ലേ ഇങ്ങനെയാണ്.
ആ ടൂ സ്ട്രോക്ക് വണ്ടിക്ക് നോർമലി കിട്ടുന്ന പണിയായത്, എങ്കിലും രണ്ടു ദിവസത്തിനുള്ളിൽ കിട്ടുമെന്ന് നമ്മൾ വിചാരിച്ചില്ല.
അപ്പൊ ഞാൻ ഇവിടെ വെച്ച് ചെയ്തോണ്ടിരുന്നപ്പോ ഞാൻ പറഞ്ഞു, മേ തുമ്മി നമുക്കൊരു അഞ്ചാറ് പ്ലഗ് അങ്ങ് മേടിച്ചു വെച്ചാ ഇതെങ്ങനെ
അപ്പൊ നമ്മളിത് ഇന്നെന്തായാലും വിവരം കൊണ്ട് നമ്മൾ വീണ്ടും കൊച്ചിക്ക് പോകാൻ വേണ്ടി പോവാണ്. കൊച്ചി കവാസാക്കി ഇപ്പൊ ഞങ്ങളുടെ കുടുംബ വീടായിട്ട് മാറിയിട്ടുണ്ട്. രണ്ടു ദിവസത്തിനുള്ളിൽ വീണ്ടും പോകേണ്ടി വരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. പക്ഷെ പ്ലഗ് പോകുന്നതോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പണി കിട്ടുന്നതിനേക്കാൾ ഏറ്റവും വലിയ പണി എന്താണെന്ന് വെച്ചാൽ ഇതിനെ ഇങ്ങോട്ട് കയറ്റി പ്ലേസ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു ശ്രമകരമായ പരിപാടിയാണ്.
ഇത്
നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും, ഏകദേശം ഒരു എൺപത് കിലോയോളം അടുത്ത് ഇതിന് വെയിറ്റ് ഉണ്ട്. ഇത് ഞങ്ങൾ ഇതിനകത്ത് കയറ്റി വെക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടാവുന്ന എട്ടിന്റെ പണി തന്നെയാണ്. പിന്നെ ഇങ്ങനെ ചരിച്ചു വെക്കുന്നത് കൊണ്ട് പിന്നെ അതിന്റെ ചിലപ്പോ അതിന്റെ ഉള്ള ഓവർഫ്ലോ പിന്നെ അല്ല അല്ല പെട്രോൾ ഇതിനകത്ത് ഓവർഫ്ലോ ചെയ്ത് പോകും. ചെറിയ കുറച്ചേ അത് പോവുള്ളെങ്കിലും അതിന്റെ ഒരു സ്മെല്ല് നമ്മുടെ വണ്ടിക്കകത്ത് ഇങ്ങനെ നിൽക്കും.
എനിക്ക് പക്ഷെ ആ സ്മെല്ല് ഭയങ്കര ഇഷ്ടം.
പക്ഷെ എനിക്കിപ്പം വണ്ടി ഇഷ്ടമായിരുന്നു കേട്ടോ, ഇപ്പം അത് പറ്റുന്നില്ല. അലർജി കുറച്ച് കൂടുതലായതുകൊണ്ട് നമ്മുടെ സച്ചുക്കുട്ടനും റിച്ചുക്കുട്ടനും ഏറ്റവും പെട്ടിരിക്കുന്നത് അവർക്ക് കിടന്നുറങ്ങാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങ് വരെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഒറ്റ സീറ്റിൽ ഇരുന്ന് പോകണം. അതൊക്കെ ഒരു പണിയായിട്ട് നമുക്ക് വന്നേക്കും. അപ്പൊ ബാക്കി അവിടെ പോയിട്ട് നമുക്ക് നോക്കാം എന്താണ് അടുത്ത പരിപാടികളും എന്താണ് പ്രശ്നങ്ങളും എന്നൊക്കെ നമുക്ക് നോക്കാം. വാ, പിന്നെ സമയം കണ്ട വാ ഫ്രണ്ട്സ്.
ഞാൻ മടുത്തു. രാവിലെ എഴുന്നേറ്റപ്പോഴത്തേ ഒരു ഛർദിയിൽ, എന്തിനാന്ന് എനിക്കറിയത്തില്ല.
ഇന്നലെ അവൻ രാത്രി കിടന്ന ഫുഡ് കഴിച്ചിട്ട് കിടന്നപ്പോ തൊട്ട് പറയുന്നുണ്ട് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട്.
പക്ഷെ ഇന്ന് രാവിലെ അത്ര അത്ര
നീ ഇവിടെ ഇരിക്കാണോ? ഇരിക്കാൻ പറ്റുമോ? പെടലി വേദന എടുക്കത്തില്ലേ? എന്നാ കേറിക്കോ. വേദന എടുക്കും, വാ.
ഇല്ല, ഞാൻ എനിക്ക് ഇങ്ങനെ ഇരിക്കാം. ഈ സാധനം ഇതാക്കണം.
ആ എന്നാ ശരി. ആ നമ്മുടെ റിച്ചുക്കുട്ടൻ ഇരിപ്പ് കണ്ടില്ല, കഷ്ടമുണ്ട്. രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ, അവന് വണ്ടി ഒന്ന് ഓടിക്കാൻ പോലും ആയിട്ടില്ല കേട്ടോ. പക്ഷെ നമ്മുടെ കാലത്തായിരുന്നെങ്കിൽ, നമ്മുടെയൊക്കെ കാലത്ത് ഞാനൊക്കെ അനുഭവിച്ചിട്ടുള്ളത്, ഇപ്പൊ എന്തെങ്കിലും പെട്ടെന്ന് സംഭവിക്കുവാണെങ്കിൽ നമ്മൾ പറയും ഷോ ആ സമയം ഇപ്പൊ നിന്റെ സമയം ശരിയല്ല, അങ്ങനെയുള്ളൊരു വർത്താനമൊക്കെ വരും. പക്ഷെ നമ്മള് നമ്മുടെ കാലഘട്ടം കൊണ്ട് ആ ഒരു പരിപാടി അവിടെ നിർത്തി കൊടുക്കുന്നതാണ് നല്ലത്. നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ അടിച്ചേൽപ്പിച്ച് കൊടുക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം സമയ സമയത്തിന്റെ വഴിക്ക് പൊക്കോണ്ടിരിക്കുന്ന ആ സമയം ഇതൊന്നും അറിയുന്ന പോലും ഉണ്ടായിരിക്കത്തില്ല. എഞ്ചിനാണ് അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞാൻ ശ്രമിക്കാറുള്ളത്. അപ്പൊ ഇതിനോട് യോജിക്കുന്നവരും യോജിക്കാത്തവരും കാണുമായിരിക്കും, പക്ഷെ ഞാൻ അങ്ങനെയാണ് ശ്രമിക്കാറുള്ളത് കേട്ടോ. നമുക്ക് കുഴപ്പമില്ല, രണ്ടു ദിവസം കഴിഞ്ഞാലും മൂന്ന് ദിവസം കഴിഞ്ഞാലും നമുക്ക് ഓടിക്കാമല്ലോ കേട്ടോ.
ആ
അതിന്റെ ഒരു ചെറിയ ചിലപ്പോ ഒരു എന്താ അതിന് പറയുന്നത് അവസാനം കാർബേറ്ററോ അല്ലെങ്കിൽ സ്വിച്ചോ പ്ലഗോ എല്ലാം പോയതായിരിക്കും.
കാർബറേറ്റർ പ്ലഗ്.
അത് നമുക്ക് സെറ്റാക്കിയാൽ ശരിയാവും. നമ്മൾ ചെറിയ ചെറിയ സ്ട്രഗിളുകളൊക്കെ വന്നാലല്ലേ ഇതൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ.
അതിന് പെട്രോൾ ഒഴിച്ചു കൊടുത്താ അത് ഓടും.
അത്രയേ ഉള്ളൂ കാര്യം. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇത് ഈ വണ്ടിയെ കുറിച്ച് കുറിച്ച് ഇനി നമ്മൾ പഠിക്കണമെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരണമല്ലോ. അപ്പൊ നമ്മളത് പഠിച്ചുകൊണ്ടിരിക്കും, അത്രയല്ലേ ഉള്ളൂ.
ഉം. ഓ ആ നോക്കാം.
അപ്പൊ ബാക്കി അങ്ങോട്ട് ചെന്നിട്ട് നോക്കാം. എന്തായാലും അവന് കുറച്ച് ടെൻഷൻ ഉണ്ട് കേട്ടോ, അവന്റെ വണ്ടി പോകാൻ.
എനിക്ക് രണ്ടു ദിവസം ഓടിക്കാൻ പറ്റുള്ളൂ, അതിന്റെ ഒരു വിഷമേ ഉള്ളൂ.
എനിക്ക് കൊതി തീർന്നില്ല ഓടിച്ചോടിച്ച്.
രണ്ടു ദിവസം രണ്ട് മണിക്കൂർ, ഈ രണ്ടു ദിവസം മൊത്തം രണ്ട് മണിക്കൂർ ഓടിക്കാൻ പറ്റൂ. ഇത് നമ്മൾ ഒരു ദിവസം അൻ- ഏ, ഒരു നാല് മണിക്കൂർ ഓടിക്കാൻ പറ്റൂ കണ്ടിന്യൂസ്. എഞ്ചിൻ ഓയിലൊക്കെ മാറണം.
കണ്ടിന്യൂസ് നാല് മണിക്കൂർ ഓടിച്ചാൽ അടുത്ത സർവീസ് ആണ്. നമ്മൾ ഓയിലെല്ലാം ചേഞ്ച് ചെയ്ത് കൊടുക്കണം, അങ്ങനത്തെ കുറച്ച് പണികളും കൂടെ ഒക്കെ ഉണ്ട്.
ഭയങ്കര മെയിൻ്റെനൻസ് ഉണ്ട്.
അങ്ങനെ നമ്മൾ കവാസാക്കിയിൽ എത്തിയിട്ടുണ്ട്. ഇനി അവര് വന്നിട്ട് ഇതിനെ താഴെ ഇറക്കണം.
അടിച്ചൊന്ന് പണിഞ്ഞ് നോക്കണം.
താഴെ ഇറക്കുമ്പോ നമുക്ക് ചോദിക്കാം എന്താ സംഭവം എന്നല്ലേ.
ആ ആ
എന്തായാലും നമുക്ക് അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ഇപ്പൊ അവര് വരും, ഒരാളൊന്നും പോരാ, മൂന്നാ.
ഇതിന്റെ ഇറക്കണേ ഒരാളൊന്നും പോയില്ല, നമ്മൾ അഞ്ചാറ് പേര് വെച്ച്.
അപ്പൊ ഇറക്കുന്ന കാണിച്ചു തരാം കേട്ടോ, അതൊരു ചടങ്ങ് തന്നെയാ.
ആ
എന്തായാലും കൊള്ളാം, നമുക്ക് ഇത്ര നല്ലൊരു പണി ഉടനെ കിട്ടുമെന്ന് വിചാരിച്ചില്ലല്ലേ.
അതെ വരുന്നുണ്ട്.
ആ എല്ലാരും കൂടെ എത്തുന്നുണ്ട്, എല്ലാരും കൂടെ. അപ്പൊ ഇനി ഇറക്കുന്നേ കണ്ടോ നിങ്ങള്? ആ ഡോർ തുറന്നു കൊടുക്കടാ.
ആ അത് ആ ഡോർ തുറക്കാം.
ശരിക്കും ഇങ്ങനെ പ്ലഗ് പെട്ടെന്ന് പെട്ടെന്ന് പോവോ?
ഇങ്ങനെ ചരിച്ചിട്ട് കഴിഞ്ഞാൽ
ചരിച്ചിട്ട് കൊണ്ടുപോകണ്ടാണോ?
ഒരിക്കലും ഇങ്ങനെ കൊണ്ടുപോകാൻ പാടില്ല.
ഓ, അതുകൊണ്ട് പറ്റിയതല്ലേ. നല്ല പണിയായിപ്പോയി. ഇത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് തിരിച്ചു വരുമോന്ന് ഞങ്ങൾ വിചാരിച്ചില്ല.
എടു എടുത്താ എത്ര പേര് വേണോ ഇനി? എന്നാ മീ സ്പോഞ്ച് എല്ലാം സൂക്ഷിച്ചു വെച്ചോ, മെത്തേ കിടത്താനുള്ള. കേറാ.
ഫ്രണ്ട്സ്, അത് ഇങ്ങനെ പോകാനുള്ളതിന്റെ കാരണം കിട്ടി. അത് അവരാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ വണ്ടി ഇങ്ങനെ ചരിച്ചിട്ടിട്ടാണ് കൊണ്ടുപോകുന്നത്. നിങ്ങൾ കണ്ടല്ലോ, അങ്ങനെ കൊണ്ടു അങ്ങനെ കൊണ്ടുപോകുമ്പം ഈ ഓയിലും
ഓയില് സ്പാർക്ക് പ്ലഗ് പറ്റി സ്പാർക്ക് ഒക്കെ പോയി.
അതാണ് സാധനം, പെട്രോളും ഒക്കെ
സ്പാർക്ക് ആ ഒരു ഒരു തീ തീയല്ലല്ലോ, അതിന്റെ ഒരു കരണ്ട് പോവും, ആ കരണ്ട് അങ്ങ് പോയി.
അതാണ് സംഭവിച്ചത്.
വാ ഉമ്മേ, പുതിയ കെ എൽ എക്സ് വന്നിട്ടുണ്ട് ഇന്റർനാഷണല്.
അപ്പൊ ആരുടെ ആരുടെയും കുറ്റമല്ല. ആ നീ പോയി കണ്ടു. അപ്പൊ നമുക്ക് തിരിച്ചു പോകുമ്പോഴും ഇതേപോലെ തന്നെ അവസ്ഥയൊക്കെ വരും. പക്ഷെ നമുക്ക് നോക്കാം
ഇത് ഇന്റർനാഷണൽ
എല്ലാവരും. അപ്പൊ ഇത് ശരിയാക്കുന്നിടത്തോട്ട് നമുക്ക് എല്ലാരെയും കൂടെ കേറ്റാവോന്ന് ഞങ്ങൾ ചോദിച്ചായിരുന്നു കേട്ടോ. പക്ഷെ അവര് പറഞ്ഞു കേട്ടത്തില്ല. അപ്പൊ ഞങ്ങൾ പുറത്ത്, ഞാൻ ഒരു ഗ്ലാസ് വെന്റിലേഷന്റെ പുറത്തുനിന്നാണ് ഇത് കണ്ടോണ്ടിരിക്കുന്നത്.
അല്ല, ചരിച്ചിടുമ്പോ ഓയില് പോവും.
പക്ഷെ റിച്ചു സച്ചും കയറി നോക്കുന്നുണ്ട്, പഠിക്കട്ടെ അമ്മമാര്.
ഫ്രണ്ട്സ് ഇത് കണ്ടു, ഇവിടെ ഒരു സാധനം, അത് ഇതാണ് പ്ലഗ്. അത് ഇവര് ഊരി എടുത്തു, അത് പോയതാ. അതിൻ്റെ അകത്തൊന്നും സ്പാർക്ക് വരുന്നില്ല. ഇത് കണ്ടോ കേട്ടോ, സൗണ്ട് കേട്ടോ, രസമില്ലേ?
ഇത് ഇത് എഞ്ചിൻ, ഇതിൽ കൂടെ എഞ്ചിൻ ഓയിൽ ഒഴിക്കും. അത്രയൊക്കെ എനിക്കറിയൂ. അത്ര ഇത് ഈ- ഈ സാധനം പോയതാണ് പാട്. അത് ഞാൻ ഇനി ഒരു അഞ്ചാറെണ്ണം മേടിച്ച് വെക്കുന്നത് നല്ലതാണ്. ആ അതെ, ഇത് തന്നെ സ്പാർക്ക് പ്ലഗ്. നമ്മുടെ ഇവിടെ കരിഞ്ഞ് ഇതായിട്ടിരിക്കുക. നമ്മുടെ കാണിച്ചു തരാം. ഇത് പുതിയത്, ഇത് പോയി കൊടുത്തേട്ടെ. എന്നാ ഇത് ഞങ്ങളുടെ അല്ലല്ലോ, ഇത് പുതിയതല്ലേ? നമ്മുടെ ഇച്ചിരി കരിഞ്ഞു പോയിട്ടുണ്ട്.
നമ്മളെ ഇച്ചിരി കാര്യം
ഇത് നല്ല ടൈറ്റ് ആക്കി വെക്കണോ?
വിളിച്ചു വെച്ചാൽ
മതിയല്ലോ.
ടൈറ്റ് ആണോ ടൈറ്റ് വേണം പാടില്ല. ടൈറ്റ് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ അഴിഞ്ഞു വരില്ല, കടുപ്പ് കയറും.
ആ ഇതിൻ്റെ അകത്ത് എന്തുവാ?
ഇതിൽ കൂടിയാ കറണ്ട് തന്നെ പ്ലഗ് അഡാപ്റ്റർ നോക്കി അത് അടിക്കുമ്പോൾ
ഓ അടിച്ചേക്കല്ലേ.
പെട്രോളില്ലേ?
ഉണ്ട് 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 ഉണ്ട്. ഓഫാണ്, പെട്രോൾ ഓഫാ.
ഓഫല്ലേ വാപ്പ? ഓസൊന്നുമില്ല.
അതാണ് പെട്രോളില്ലേ? അത് എഞ്ചിനിലോട്ട് കൊടുക്കും അല്ലേ?
കാർബറേറ്ററിലോട്ട് കൊടുക്കും.
ഏ ഇതല്ലേ കാർബറേറ്റർ?
ഇതാണ് കാർബറേറ്റർ.
ആ ഓ ഇതും അതും വലിയ വ്യത്യാസം ഇല്ലല്ലേ?
കാർബറേറ്റർ എഞ്ചിനിലോട്ട്. ഏതാ
ഇതും അതും K L X K X one.
ഇത്? എൺപത്തഞ്ച് സി സി ഉള്ളത്, നൂറ്റി പന്ത്രണ്ട് സി സി ആണ്.
ആ അത് ഇ- നല്ല പവറായിരിക്കും.
ഇത് ഓടിച്ചിട്ട് എങ്ങനെയുണ്ട്?
അത്ര കുഴപ്പമില്ല.
ഇതിന് കുറച്ചുകൂടി പവർ ഉണ്ടാവും.
നല്ല പറക്കും, നല്ല തെറിപ്പുണ്ട്. പൊങ്ങിപ്പോയി എടുത്തപ്പോ.
രണ്ടു വരുന്നുണ്ടോ?
സെക്കൻഡ്
താഴെ ഇറങ്ങണം, അതൊക്കെ ഇരിക്കാൻ പറ്റില്ല.
അമ്മ ഇത് നല്ല വെയിറ്റ് ഉണ്ടല്ലേ? ഓ
മാത്രമല്ല, ഇതിന് വലിയ വണ്ടി.
പെട്രോൾ ഓണായി.
ട്യൂണിംഗ് ഒക്കെ കറക്റ്റ് ആണോ? ട്യൂണിംഗ് ഒക്കെ കറക്റ്റ് ആണോ?
എനിക്ക് വണ്ടി അത് ചൂടാണ്.
അങ്ങനെ നമ്മുടെ വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ. എല്ലാം ശരിയായോ? ഇത്രേ ഉള്ളോ? ശ്ശേ. അയ്യോ ഇതിന് ഏ ആ ഈ പോ അപ്പൊ പ്ലഗ് പോയില്ല.
നല്ല പൊട്ടലുണ്ടല്ലേ? പൊട്ടലുണ്ട്. ഒന്ന് ക്ലീൻ ആക്കിയതേ ഉള്ളൂ.
പ്ലഗ് പോയി, വേറെ പ്ലഗ് ഇട്ടോ.
ആ പക്ഷെ നമ്മള് അത്രയും പണി വരുമെന്ന് ഓർത്തില്ലല്ലോ.
അപ്പൊ ഈ വണ്ടിക്ക് എല്ലാത്തിനും പ്ലഗ് ഉണ്ടോ? ഈ സെയിം പ്ലഗ് ആണോ?
എല്ലാ വണ്ടിക്കും ഉണ്ടോ?
ഇതിനൊക്കെ നാല് പ്ലഗ്.
നാല് പ്ലഗോ?
ഇത് ഒരു ഒരു സിലിണ്ടർ അല്ലേ ഉള്ളൂ.
ഓ, ഇതൊക്കെ ടു സിലിണ്ടർ ത്രീ സിലിണ്ടർ
ഇത് കണ്ടില്ലേ, ഇതിന് ഇവിടുന്ന് ഒരു പൈപ്പ് വരത്തുള്ളൂ. ആ വണ്ടിക്കൊക്കെ നാല് പൈപ്പ് വരെ ഉള്ളൂ. നീ പോയി നോക്കിയേ,
ഓ, ആ സിലിണ്ടറിന് അനുസരിച്ചാണോ?
ഇവിടുന്നാണോ?
ഓരോ സിലിണ്ടറിനും ഓരോ പ്ലഗ് ഉണ്ടാവും.
ആ
ഓ
വയറായിട്ടാണ് വണ്ടി റൺ.
ഓ, ഇതിനെ കുറിച്ച് എ ബി സി ഡി എനിക്കറിയത്തില്ല.
എന്റെ മോനെ.
ഇപ്പൊ ഇപ്പഴ എന്തെങ്കിലുമൊക്കെ പഠി.
നീ ഇതൊക്കെ പഠിച്ചു.
അതെ അതെ. പക്ഷെ ഭയങ്കര ടെൻഷനായി പോയെന്ന് പെട്ടെന്നേ.
ആ ടൈമർ വെച്ചിട്ടിരിക്കുക.
ആ ടൈമർ വെച്ചിട്ട് ഇപ്പൊ രണ്ടു മണിക്കൂറേ ഉപയോഗിച്ചിട്ടുള്ളൂ.
ആ മൊത്തത്തിൽ രണ്ടു മണിക്കൂറെങ്ങാണ്ട് ഉപയോഗിച്ചിട്ടുള്ളൂ.
അടിക്കട്ടെ?
പഠിക്കണ്ട, ട്യൂണിങ് ഇല്ല, നാല് പോകും. ട്യൂൺ ചെയ്തിട്ട് വരാം.
അടിക്കുന്നില്ല.
അതൊന്ന് വണ്ടി തന്നെ ഇതായിക്കോട്ടെ.
ആ അത് മതി, എല്ലാം സെറ്റ് ആക്കിയിട്ട് ചെയ്താ മതി. ഇനി ഇനിയും താങ്ങാൻ വയ്യ.
മറ്റേ ഒറ്റ അടിക്കാൻ സ്റ്റാർട്ട് ആവും. ഞാൻ സ്റ്റാർട്ട് ആക്കിയിട്ടൊന്നും സ്റ്റാർട്ട് ആവുന്നില്ല. ഇത്
പെട്ടെന്നൊരു നെഞ്ചുവേദനയായിപ്പോയി ഞങ്ങൾക്ക്.
ഇതിന്റെ സ്റ്റാൻഡ് എടുത്തിട്ട് സ്റ്റാൻഡ്
ഫ്യൂലോണോ?
അപ്പൊ നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞ് നമ്മുടെ സാധനം റെഡി ആയിട്ട് വന്നിട്ടുണ്ടല്ലേ?
ഫ്യൂല് ഓണാണ്.
ആണെന്നാ എല്ലാം സെറ്റാണോ?
പഠിച്ചു.
അടിക്കട്ടെ?
ഫസ്റ്റ് ട്രൈക്ക് തന്നെ കിട്ടുമോ നോക്കട്ടെ. അടിച്ചോ. ആ അത്ര കാര്യമുള്ളായിരുന്നല്ലേ? കഴിഞ്ഞ ദിവസം ചെരുപ്പ് രണ്ടെണ്ണം പോയി. കൊള്ളാം കൊള്ളാം കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സൂപ്പറായിട്ട് നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞ് ആള് റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
വണ്ടി എടുക്കുവോ?
പക്ഷെ ഇന്നും ഇനി കൊണ്ടുപോകുന്ന കാര്യം കുറച്ച് കഷ്ടത്തിലാണ്.
ഇച്ചിരി മാറോ? ഇച്ചിരി നീങ്ങോ?
കുഴപ്പമില്ല, നമുക്ക് എങ്ങനെയൊക്കെ എത്തിക്കണമല്ലോ. ഓ അങ്ങനെ സമാധാനമായി. സത്യം പറഞ്ഞാൽ ഒരു ഭയങ്കര ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം എത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു പ്രശ്നം വരുമെന്നൊന്നും നമ്മൾ ഓർത്തില്ല.
വലിച്ചു നോക്ക് നോക്ക.
പക്ഷെ അത് നമ്മുടെ മാത്രം കുറ്റമാണ്. അവര് എടുത്തപ്പോ തൊട്ട് പറഞ്ഞായിരുന്നു വണ്ടി ചരിച്ചിട്ട് കൊണ്ടുപോകുന്നത് സേഫ് അല്ല, സേഫ് അല്ല എന്ന്. അവര് ഭയങ്കര അടിപൊളി സർവീസുമാണ് കേട്ടോ. കവാസാക്കിയുടെ ഇവിടെ ഷോറൂമിലെ എല്ലാവരും, ഒരാൾ മാത്രമല്ല എല്ലാവരും പൊളി സർവീസുമാണ്. സൂപ്പറായി. ഇപ്പൊ സമാധാനമായി. ഇപ്പൊ നമ്മൾ തെറ്റെന്താന്ന് മനസ്സിലായി. അപ്പൊ ഇനി അത് ആവർത്തിക്കാതെ നോക്കണം. അപ്പൊ ഇവിടുന്ന് വണ്ടി നമ്മൾ വേറൊരു വണ്ടി കൊണ്ടുപോകുക മാത്രമേ ഓപ്ഷൻ ഉള്ളൂ. കാരണം നമ്മൾ ചെറിയ ലാഭമോ അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും നോക്കിയിട്ട് കാര്യമില്ല, പിന്നീട് നമുക്ക് ചിലപ്പം വൻ പണി കിട്ടും.
ഫ്രണ്ട്സ്, പ്ലഗിന്റെ ചെറിയൊരു പ്രശ്നമായിരുന്നു. പ്ലഗ് മാറ്റിയപ്പോഴത്തേക്ക് ശരിയായി. ഇനി വണ്ടി ചരിച്ചിട്ട് കൊണ്ടുപോകല്ലോ എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് ഓയിൽ ഇങ്ങനെ കേറി.
ഇങ്ങനെ കൂൾ ആ അവർ പറഞ്ഞു തന്നാ ഞാൻ പറഞ്ഞുതരാം. ഈ കൂളായിട്ടിരിക്കുമ്പം വണ്ടി കൂളായിട്ടിരിക്കുമ്പം നമ്മൾ എന്താ പിന്നെ അത് സ്ലോയിൽ ഇങ്ങനെ ചരിച്ച് കിടക്കുമ്പോൾ അതിനകത്തിലുള്ള ഫ്ലൂയിഡ് കൂളന്റും പെട്രോളും ഓയിലും എല്ലാം കൂടി ഉണ്ടല്ലോ, അത് നന്നായിട്ട് ഒഴുകി കളിക്കും.
അത് ഫ്രീ ഫ്ലോട്ടിങ് അതങ്ങ് പോവും. അപ്പൊ അത് ഞാൻ ചോദിച്ചു വീലി അടിക്കുമ്പോ പോകത്തില്ലെന്ന്.
അതെ അതെ,
അപ്പൊ പറഞ്ഞു അത് ഓൺ ആയോണ്ട് പോകത്തില്ലെന്ന്.
ആ വർക്കിങ്ങിലാവുമ്പോൾ ആ സീൻ വരത്തില്ല. പക്ഷെ ഒരു നിശ്ചിത സമയത്ത് മാത്രമല്ലേ നമ്മൾ വീലിയാണെങ്കിൽ ചെയ്യുള്ളൂ. അത് അത്രയും പ്രശ്നമൊന്നും വരുന്നില്ല. അപ്പം ഞങ്ങളുടെ ഒട്ടുമിക്ക എന്താ പ്രശ്നങ്ങൾക്കും പരിഹാരമായി. പറഞ്ഞു. ഇപ്പൊ നമ്മുടെ പ്ലഗ് എല്ലാം മാറ്റി അവര് കവാസാക്കിക്കാർ സെറ്റാക്കി തന്നു. പിന്നെ പ്രത്യേകിച്ച് നമുക്ക് പറയേണ്ട ഒരു കാര്യമുണ്ടല്ലോ, നമ്മുടെ ബ്രാൻഡിന്റെ നല്ല ബ്രാൻഡിലോട്ട് പോകുന്നതിനനുസരിച്ച് നമുക്ക് തരുന്ന സർവീസും ഭയങ്കരമായിരിക്കും കേട്ടോ. എനിക്ക് നേരിട്ട് പരിചയമില്ല, ഇപ്പൊ ട്രയം ആണെങ്കിലും ബി എം ആണെങ്കിലും ഇപ്പൊ കവാസാക്കി ആണെങ്കിലും നമ്മുടെ സർവീസ് പറയാതിരിക്കാൻ പറ്റില്ല.
കേറി അവിടെ വണ്ടിയാടാ, വണ്ടിയാ അവിടെ.
കിടിലൻ എക്സ്പീരിയൻസ് ആണ്.
ആ അതെ,
പിള്ളേരെ ഉള്ളൊരു ഇത് സംഭവം. എടാ ഇത് നീ നശിപ്പിക്കല്ലേടാ.
ഇല്ല, എനിക്കും കിട്ടി കവാസാക്കി.
അപ്പൊ കവാസാക്കി വീണ്ടും നമ്മളെ ഞെട്ടിച്ചിരിക്കുകയാണ്.
ക്യാമറ ബാഗ് തന്നെ എല്ലാം
നമുക്ക് രണ്ടുപേർക്കും ഒരേപോലത്തെ ബാഗ് സ്കൂളിൽ കാണും.
അടിപൊളി വായിക്കാം കേട്ടോ. എടാ എടാ ഒന്ന് സമാനപ്പെടറാ.
വലിയതാ.
നമുക്കിപ്പം തൽക്കാലം നിന്നെ ഇതിനകത്ത് കയറ്റിയേക്കാം അല്ലേ? ഇവനെ ഇതിനകത്ത് കയറ്റി.
അവിടെ ടീച്ചർമാർക്ക് വല്ലപ്പോഴും കാണാൻ കിട്ടുന്ന ആൾക്കാരെ ഇവന്മാര്.
അതല്ല, സ്കൂളിൽ കറക്റ്റായിട്ട് പോകാനായിട്ട് ഞങ്ങളൊരു
അതെ, പ്രചോദനം അല്ലേ? കുഴപ്പമില്ല. അപ്പൊ thank you.
അവസ്ഥയ്ക്ക് കാണുമ്പോൾ സ്കൂളിൽ പോകുന്നതായിട്ട്
ഇതിന്റെ നോക്കി ലഞ്ച് ബോക്സ് ഒക്കെ.
പോവാൻ തോന്നുന്നു കേട്ടോ. സെറ്റല്ലേ? അപ്പൊ നാളെ സ്കൂൾ കടിക്കാതെടാ,
അതല്ല അതല്ല, ഇത് ഇതായിപ്പോയി, കുരുങ്ങി. അത് ശരിയായി, ശരി ശരി ശരി.
ഞാൻ നോക്കിട്ട് ശരിയാക്കി തരാം. കവാസാക്കി.
ഉം കവാസാക്കിയുടെ ട്വിൻസ്, ഞങ്ങള് ട്വിൻസ്.
അപ്പൊ അവര് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഇവന്മാരെ സ്കൂളിൽ വിടാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രചോദനത്തിന് വേണ്ടി തന്നെയാണെന്ന്.
ഇപ്പൊ ട്വിൻസ് ആയില്ലേ? ഒരേ ബാഗ്, ഒരു
അതെ അതെ,
ഒരേ ബാഗ്, ഒരേ ചെരുപ്പ്.
ഉടുപ്പ്, ഒരു ചെരുപ്പ്, ഒരു നിക്കറ്, എല്ലാം ഒന്നാ.
സച്ചുവിന്റെ അത്രയും ഉണ്ട് ബാഗ്. ഒരെണ്ണം എനിക്ക് തരണേ.
ഇല്ല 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 ഇല്ല.
ഏ ഇല്ല, കണ്ടോ, നമ്മളൊന്നും ചെയ്തിട്ട് ഒരു കാര്യവും ഇല്ല അവന്മാരുടെ കാര്യം. അങ്ങനെ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുക കേട്ടോ. ഈ ടീം അടിപൊളിയാ, കവാസാക്കിയുടെ ടീം അല്ലേ അർജു?